കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം.
സാന്ത്വനാഭിഷേകം യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നമ്മളൊരു ആദ്യമായി പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ വചനം വായിച്ച് കേൾക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 5-ാമത്തെ തിരുവചനം ആണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. പിന്നെ പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങൾ ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു. പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേലെല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം. ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനത് കൊടുക്കുന്നു. നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻ്റേതാകും. യേശു മറുപടി പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
Hallelujah, hallelujah.
hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാൻ ശക്തിയും ബലവും എൻ്റെ യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാൻ ശക്തിയും ബലവും എൻ്റെ യേശുവിന്.
പ്രിയമുള്ളവരെ, നമ്മൾ ദൈവവചന ശുശ്രൂഷ കഴിഞ്ഞ് ആണ് നമ്മൾ ആരാധനയിലേക്കും രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്കും പ്രവേശിക്കുന്നത്.
ഇന്നത്തെ ദൈവവചനത്തിലെ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവനെ മാത്രമേ ആരാധിക്കാവൂ. എപ്പോഴും നമ്മുടെ ആരാധനയുടെ വിഷയത്തിൽ എന്തുമാത്രം സൂക്ഷ്മത നമ്മൾക്ക് ഉണ്ടാവുന്നു. ഇപ്പം സഭാപ്രസംഗിയായാലും 5:1 നീ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ, ആരാധിക്കാൻ പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ആരാധനയ്ക്ക് വരേണ്ട ഒരു വിഷയം എന്താണ്? സൂക്ഷ്മതയാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, സൂക്ഷ്മതയോടെ അങ്ങയെ ആരാധിക്കുവാൻ എനിക്ക് വിശ്വാസത്തിലെ തെളിമ നൽകണമേ.
കർത്താവേ, സൂക്ഷ്മതയോടെ അങ്ങയെ ആരാധിക്കുവാൻ എനിക്ക് വിശ്വാസത്തിലെ തെളിവ് നൽകണമേ.
പ്രാർത്ഥിക്കുക, കർത്താവേ, സൂക്ഷ്മതയോടെ അങ്ങയെ ആരാധിക്കുവാൻ എനിക്ക് വിശ്വാസത്തിലെ തെളിമ നൽകണമേ.
കർത്താവേ, സൂക്ഷ്മതയോടെ അങ്ങയെ ആരാധിക്കുവാൻ എനിക്ക് വിശ്വാസത്തിലെ തെളിമ നൽകണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ.
സഭാപ്രസംഗി 5:1. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
നീ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, യേശുവേ.
ആരാധനയിൽ എപ്പോഴും നമ്മളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ, ആരാധനയാണ് നമുക്ക് ദൈവാനുഭവം നൽകണത്, ആരാധനയാണ് വിടുതൽ നൽകണത്, ആരാധനയാണ് സൗഖ്യം നൽകണത്, ആരാധനയാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണത്. അത് ദേവാലയം. അതുകൊണ്ടാണ് സഭാപ്രസംഗം 5:1 പറയണത്, നീ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കണം. എന്താണ്? ദേവാലയത്തിൽ നീ ആരാധിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മത വേണ്ടത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, കർത്താവേ, എപ്പോഴും എൻ്റെ ആരാധനയിലെ സൂക്ഷ്മതക്കുറവിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളെയും കർത്താവേ വിവേചനപൂർവ്വം സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എപ്പോഴും എൻ്റെ ആരാധനയിൽ സൂക്ഷ്മതക്കുറവിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളെയും കർത്താവേ വിവേചനപൂർവ്വം സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
Praise the Lord. അപ്പോൾ ആരാധനയ്ക്ക് സൂക്ഷ്മതയ്ക്ക് വേണ്ട, ആരാധനയ്ക്ക് വേണ്ട സൂക്ഷ്മതയ്ക്ക് എപ്പോഴും വിവേചനം വേണം. കാര്യം ഈ ആരാധന നമുക്കറിയാമല്ലോ, ഈ മോസസിനെ ദൈവം വിളിച്ചതും ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതും അവരുടെ ആരാധനയുടെ സൂക്ഷ്മത കുറഞ്ഞപ്പോഴാണ് അതിൻ്റെ ശ്രദ്ധ പോയി. എബ്രാഹത്തിനെ ദൈവം വിളിച്ചത് എപ്പോഴാണ്? ഊറിൽ നിന്ന് വിളിച്ചത് എന്താണ്? അവനും ആരാധനയുടെ സൂക്ഷ്മത കുറവുള്ള ഒരു സമൂഹത്തിലാണ് എബ്രഹാം ജീവിച്ചത്. സത്യദൈവത്തെ സത്യമായി ആരാധിക്കാൻ ആണ് എബ്രഹാത്തിനെ വിളിച്ച് കാനാൻ ദേശത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് മോസസിനെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത്തെയും മരുഭൂമിയിലെ ദൈവത്തെ ആരാധിക്കാൻ ഞങ്ങളെ പറഞ്ഞയക്കണമെന്നാണ് മോസസ് ഫറവോയോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആരാധനയിൽ എപ്പോഴും സൂക്ഷ്മത വേണം. സൂക്ഷ്മതയ്ക്ക് എപ്പോഴും ചുറ്റും നടക്കുന്ന സംഭവങ്ങളുടെ മേലെ നമുക്ക് വിവേചനം വേണം. ചുറ്റും ഇങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ലോകാരംഭം മുതലേ. എപ്പോഴും ഇങ്ങനെ സ്വർണത്തിൻ്റെ കാളക്കുട്ടി ആരാധനയുടെ വിഷയമായിട്ട് കാലാകാലങ്ങൾ ഉയർന്നു വരും. അതാണ് സൂക്ഷ്മത വേണമെന്ന് പറയണത്. അത് ഏതാണ് സ്വർണത്തിൻ്റെ കാളക്കുട്ടിയുടെ ഭാവം സ്വീകരിക്കണമെന്ന് നമുക്കറിയത്തില്ല. കാര്യം ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പുതിയ പുതിയ കാലം, പുതിയ പുതിയ രൂപം, പുതിയ പുതിയ ഭാവത്തിലെല്ലാം ഈ സ്വർണത്തിൻ്റെ കാളക്കുട്ടി ആരാധനയുടെ വിഷയമാക്കും മനുഷ്യൻ. അങ്ങനെ ഉണ്ടാവും. Beware of golden calf. സ്വർണത്തിൻ്റെ കാളക്കുട്ടിയെക്കുറിച്ച് വിശ്വാസി എപ്പോഴും ജാഗ്രതയുള്ളവനായിരിക്കണം. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി.
hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah. യേശുവേ സ്തുതി.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം.
നിത്യജീവനേകിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
Praise the Lord. അതെന്താ ഇങ്ങനെ പറയാൻ കാരണമെന്നറിയാവോ? ഇപ്പോൾ സാത്താൻ മരുഭൂമിയിലല്ലേ ഈശോനെ പരീക്ഷിക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെട്ടത്. അപ്പോഴേ ഈ മരുഭൂമിയും എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യൻ്റെ ചരിത്രത്തിൽ വിശ്വാസത്തിൻ്റെ മരുഭൂമികൾ രൂപപ്പെട്ടുകൊണ്ടേ വരും. എല്ലാ സമയത്തും കാലഘട്ടത്തിലും മനുഷ്യൻ്റെ മരുഭൂമികൾ വിശ്വാസ ജീവിതത്തിൽ രൂപപ്പെട്ടുകൊണ്ട് വരും. അതെപ്പോഴും നമുക്ക് ജാഗ്രത വേണം ആ വിഷയത്തിൽ. അതിങ്ങനെ പറയാൻ കാരണം സീസറ്, അതുപോലെ തന്നെ സീസറിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ കലിഗുള, അതുപോലെ തന്നെ നീറോ, ഇങ്ങനെ കുറേ അധികം ആൾക്കാർ വന്നില്ലേ. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് എന്താണ്? അവരാണ് ദൈവമെന്നാണ് പറഞ്ഞത്. ഇപ്പം ചരിത്രത്തിൽ ഇതുണ്ട്, അവരാണ് ദൈവമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒത്തിരി പേര് വിശ്വാസം ത്യജിച്ച ആൾ പോലും അവരുടെ ഭൗതിക ആനുകൂല്യങ്ങളെ നിലനിർത്താൻ വേണ്ടി ശരിക്കും ഇതുപോലെയുള്ള പൊയ് ദൈവങ്ങളെ ആരാധിക്കുകയും അവരെ അംഗീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് സൂക്ഷ്മതയുടെ പ്രശ്നം വരണത്. എപ്പോഴും വിശ്വാസത്തിലൊരു വെല്ലുവിളി ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന വിശ്വാസത്തിലെ ജാഗ്രതയും പുലർത്തുവാൻ ഞങ്ങളെ
ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എൻ്റെ പേര് ലീലാമ്മ ചാക്കോ. ഞാൻ എരുമേലി ഫെറോനയിൽ എലിവാലിക്കര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഫെബ്രുവരി 12-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഒന്നാമത്തെ ഉടമ്പടി എൻ്റെ മോന് BBA കഴിഞ്ഞ് ഒരു തൊഴിലുമില്ലാതെ നിൽക്കുകയായിരുന്നു. അവനൊരു ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. 2019 ഫെബ്രുവരി ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം ഏപ്രിൽ 20-ാം തീയതി അവന് ജോലി കിട്ടി. അതിന് എനിക്ക് 26 വർഷമായിട്ട് ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ക്യാൻസർ രോഗമൊന്നുമല്ല നമുക്ക് ഏറ്റവും ഭയാനകമായത്. പക്ഷേ ത്വക്ക് രോഗം വന്നാൽ ആരും നമ്മളെ സ്പർശിക്കാനോ നമ്മുടെ അടുത്ത് വരാനോ നമ്മളെ സഹകരിക്കാനോ എല്ലാവർക്കും ഒരു അറപ്പും വെറുപ്പുമാണ്. എൻ്റെ മുഖമൊക്കെ ചൊറിഞ്ഞിട്ട് ആനയുടെ പുറം എങ്ങനെയാണോ ഇരിക്കുന്നത്, എന്നിട്ടിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് നമ്മളിങ്ങനെ തൊടുമ്പോൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുമായിരുന്നു. ഞാൻ അലോപ്പതി, ആയുർവേദം, പിന്നെ ഹോമിയോ ഇതെല്ലാം ഉപയോഗിച്ച് മരുന്ന് കഴിക്കുമ്പം നമുക്ക് കുറവുണ്ട്. വീണ്ടും എനിക്ക് അതുപോലെ തന്നെ രോഗങ്ങളുണ്ടാകുമായിരുന്നു. ഓരോ ഡോക്ടർമാരും ഓരോന്ന് കഴിക്കരുതെന്ന് പറയുമായിരുന്നു. അവസാനം എനിക്ക് കഴിക്കാൻ പറ്റുന്നത് കോവയ്ക്ക, കാരറ്റ്, ചേന, പടവലങ്ങ, ഇത് മൂന്നും മാത്രം ഉപയോഗിച്ചുള്ള കറികൾ മാത്രം എനിക്ക് കൂട്ടത്തുള്ളായിരുന്നു. ഒരു വിശേഷം വന്നാലും ഒരു കല്യാണം വന്നാലും ഒന്നും നമുക്കൊരു സദ്യയിലും പങ്കുകൊള്ളത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കുഞ്ഞുങ്ങളുടെ കല്യാണം വരുമ്പോഴും ഞാനിങ്ങനെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു അവഹേളന പാത്രമാകുമല്ലോ എന്ന്. പക്ഷേ എൻ്റെ അമ്മയെ ഞാനിവിടെ നിന്ന് കിട്ടിയ തൈലം ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ആ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി കുടിവെള്ളത്തിൽ ഇട്ട് ഉപയോഗിച്ച് ഞാൻ ഇവിടുന്ന് പോയ അന്ന് സോപ്പ് ഉപയോഗിക്കാനേ എനിക്ക് പറ്റത്തില്ലായിരുന്നു. സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് അലർജി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പം ഇന്ന് കാണുന്ന എൻ്റെ മുഖമൊന്നുമല്ലായിരുന്നു അന്ന്. ഇന്നിപ്പോൾ എൻ്റെ മുഖത്തെ ആ നിറമെല്ലാം മാറി ഒത്തിരി മാറ്റമായി, പൂർണ്ണ സൗഖ്യം നൽകി എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ മുട്ട, മീൻ ഇതെല്ലാം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്ന് വരെയും ഈ 2012 ഫെബ്രുവരി 19 അന്നേരം നോയമ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ല. ഏപ്രിൽ മാസത്തിലെ നോയമ്പ് വിടലിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ഒരു ചൊറിച്ചിൽ പോലും എനിക്കുണ്ടാവുകയോ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഉള്ളതായിട്ട് അറിയത്തുമില്ല. ഇത്രയും അനുഗ്രഹം നൽകിയ യേശുവിന് ഒരു 1000 നന്ദി, സ്തുതി, സ്തോത്രങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ആരാധനയിൽ മാധ്യസ്ഥം വഹിക്കുന്ന ഈ സമയത്ത് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ വഴി ഈശോയെ കേൾപ്പിക്കുക. ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ, ഉടമ്പടി ചെയ്യാത്തവരെ അവരിന്ന് അനുഭവിക്കുന്ന രോഗങ്ങളെയും വിഷമതകളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സ്നേഹ ഈശോയെ, സ്നേഹ ഈശോയെ, ലോകം മുഴുവൻ വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹ ഈശോയെ, സ്നേഹ ഈശോയെ, ലോകം മുഴുവൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, മനുഷ്യവംശത്തെ ഈ സങ്കടകരമായ അവസ്ഥയിൽ നിന്ന്, കൊറോണ വൈറസിൽ നിന്ന് എത്രയും വേഗം പൂർണ്ണമായി മോചിപ്പിക്കണമേ.
കർത്താവേ, മനുഷ്യവംശത്തെ നീ സങ്കടകരമായ അവസ്ഥയിൽ നിന്ന്, കൊറോണ വൈറസിൽ നിന്ന് എത്രയും വേഗം പൂർണ്ണമായി മോചിപ്പിക്കണമേ.
ഇതിന് ഔഷധം കണ്ടുപിടിക്കുവാൻ കർത്താവേ, ശാസ്ത്രജ്ഞന്മാരെ പ്രത്യേകമായ വിധത്തിൽ അഭിഷേകം ചെയ്യണമേ.
ഇതിന് ഔഷധം കർത്താവേ, ശാസ്ത്രജ്ഞന്മാരെ പ്രത്യേകമായ വിധത്തിൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമാപനാശീർവാദത്തോടുകൂടി
നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൈവകരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.